ഓം നമോ ഭഗവതേ രുദ്രായ നമഃ ശിവായ നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചമകം രണ്ടാമത്തെ അനുവാകമാണ് പഠിക്കുന്നത്. എന്താന്ന് നോക്കാം. ജ്യൈഷ്ഠ്യം ച മ ആധിപത്യം ച മേ മന്യുശ്ച മേ ഭാ മന്യുശ്ച മേ മശ്ച മേംഭശ്ച മേ ജയമാ ച മേ മഹിമാ ച മേ വരിമാ ച മേ പ്രതിമാ ച മേ. ഇങ്ങനെ പോകുന്നു ഓരോരോ ആവശ്യങ്ങൾ അതെനിക്കുണ്ടാവണമേ എന്നാ പറയുന്നത്. എന്താ ആദ്യം പറയുന്നത്? ജ്യൈഷ്ഠ്യം ച മ ആധിപത്യം ച മേ. ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ വയസ്സുകൊണ്ട് മാത്രം ഉള്ള ജ്യേഷ്ഠൻ അല്ല, അറിവ് പക്വത ഒക്കെ ഉള്ള ഒരാളെയാണ് ജ്യേഷ്ഠൻ എന്ന് പറയുക. അപ്പം ആ ജ്യേഷ്ഠൻ്റെ സ്വഭാവം എനിക്കുണ്ടാവണം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിവ് വേണം. പിന്നെ എന്ത് വേണം? എല്ലാവരെയും നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് വേണം. അതാണ് ജ്യേഷ്ഠ്യഞ്ചമ ആധിപത്യഞ്ചമേ. എല്ലാവരിലും ഒരു എല്ലാവരെയും നിയന്ത്രിക്കാനുള്ളൊരു കഴിവ്. അപ്പൊ അതിനെന്ത് വേണം? മന്യുഷ്ടമേ, മഞ്ഞു, ദേഷ്യം വേണ്ടി വരും. അപ്പൊ ഈ ദേഷ്യം വെറുതെ അങ്ങനെ ദേഷ്യപ്പെടല്ല, ആ ദേഷ്യത്തെ നിയന്ത്രിക്കും വേണം. മന്യുഷ്ടമേ ഭാമഷ്ടമേ പ്രകടം ആക്കണം. എന്നാൽ ശരിക്ക് നമ്മുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാവാനും പാടില്ല. അഗാധത വേണം സ്വഭാവത്തിന്, അപ്രമേയനാവണം, അളക്കാൻ കഴിയാത്തവനാവണം എന്നർത്ഥം. അപ്പൊ ജ്യേഷ്ഠനായിട്ടുള്ള ഒരു സ്വഭാവം. ജ്യേഷ്ഠന്റെ സ്വഭാവം എന്താണ്? വളരെയധികം അറിവ് വേണം, കഴിവ് വേണം, പക്വത വേണം. ഇതൊക്കെ എനിക്ക് വേണം എന്ന് പറയണം. എന്നിട്ട് എല്ലാവരിലും ഒരു ആധിപത്യം എനിക്ക് വേണം. ആധിപത്യം ചമേ മന്യുശ്ചമേ. അപ്പൊ ഈ ആധിപത്യം കിട്ടണമെങ്കിൽ എല്ലാവരെയും ഒന്ന് നിയന്ത്രിക്കണമെങ്കിൽ കോപം പ്രകടിപ്പിക്കേണ്ടി വരും. അതാണ് ഭാമശ്ചമേ അമശ്ചമേ എംഭശ്ചമേ. പിന്നെ അഗാധത നമ്മുടെ മനസ്സിനും അതുപോലെ ക്യാരക്ടർ സ്വഭാവത്തിനൊക്കെ എന്ത് വേണം? നല്ല അഗാധത വേണം. അളക്കാൻ കഴിയാതെ ആർക്കും, ഇയാൾ ആരാ എന്ന് പിടികിട്ടരുത്. എന്നാൽ എല്ലാവരോടും സ്നേഹവും വേണം. ജലം പോലെ ജലം വേണം എനിക്ക് എന്ന് പറയണം. ജലത്തിൻ്റെ സ്വഭാവം, ജലം അത്യാവശ്യമാണ് അല്ലേ? ജലമില്ലാത്ത ഒരവസ്ഥ ഈ ചിന്തിക്കാനായിട്ട് വയ്യ. അപ്പൊ ജലം വേണം. ആ ജലത്തിൻ്റെ സ്വഭാവം വേണം. ജലത്തിൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ എന്താണ്? വ്യാപനത്വം. എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുക, ജലം ഇങ്ങനെ ഒഴുകുകയാണല്ലോ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എൻ്റെ കഴിവ് എല്ലാവരിലും എത്തണം, എല്ലാവരെയും അടക്കി ഭരിക്കാനുള്ള കഴിവ് വേണം. എന്നാൽ ഏകാധിപതിയായിട്ടല്ല, ഏകാധിപതിയാണെന്ന് തോന്നും എങ്കിലും എല്ലാവരെയും അടക്കി ഭരിക്കാനും അവരോട് കാരുണ്യം വേണം. നല്ല ക്യാരക്ടർ, എൻ്റെ സ്വഭാവം നന്നായിരിക്കണം. ആ അഗാധത വേണം എന്നാ പറയുന്നത്. മന്യുശ്ചമേ മശ്ചമേ എംഭശ്ചമേ. പിന്നെ ജയമാചമേ മഹിമാചമേ, വിജയം വേണം. ജയമാചമേ, ജയം.
പ്രവൃത്തികളിലൊക്കെ വിജയം ആവശ്യമാണ്. പിന്നെന്താണ്? മഹിമാചമേ, എൻ്റെ കീർത്തി അങ്ങനെ പരക്കണം. നാടിൻ്റെ കീർത്തി ഞാൻ മൂലം സർവദിക്കിലും എത്തണം, എല്ലാവരും എന്നെ അറിയണം. അതിനുള്ള സ്വഭാവ ഗുണം എനിക്ക് വേണം. മഹിമാചമേ വരിമാചമേ, ബഹുമാന്യനായിരിക്കണം ഞാൻ. ജയമാചമേ മഹിമാചമേ വരിമാചമേ പ്രതിമാചമേ, സമ്പത്ത് സന്തതി ഇതെല്ലാം ഉണ്ടായിരിക്കണം. പ്രതിമാചമേ വർഷ്മാചമേ ദ്രാഹുയാചമേ, അൺബ്രോക്കബിൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ഭേദമില്ലാതെ കുറവില്ലാതെ അങ്ങനെ എല്ലാ കാലത്തും സമ്പത്തും സന്തതിയും ഒക്കെ വേണം. അതിനൊന്നൊരു കോട്ടം തട്ടരുത്, ഭംഗമുണ്ടാവരുത്. ദ്രാഹുയാചമേ വൃദ്ധഞ്ചമേ വൃദ്ധിശ്ചമേ, അഭിവൃദ്ധി ഉണ്ടാവണം. പിന്നെ ആർജിച്ച ധനം അതിന് എന്തുണ്ടാവാൻ പാടില്ല, ന്യൂനത ഉണ്ടാവാൻ പാടില്ല, നഷ്ടപ്പെട്ടു പോകരുത്. ധനം സമ്പാദിക്കാൻ സാധിക്കണം, ആർജിക്കണം, അതിന് നഷ്ടം വരരുത്. ഇപ്പൊ സമ്പാദിച്ച് ഒക്കെ സമ്പാദിച്ചൊക്കെ നഷ്ടപ്പെട്ടു പോയി, അങ്ങനെയുള്ള അവസ്ഥ വരരുത് എന്നർത്ഥം. വൃദ്ധഞ്ചമേ വൃദ്ധിശ്ചമേ സത്യഞ്ചമേ, സത്യം പറയണം. സത്യം പറയുക എന്ന് പറഞ്ഞാൽ സ്ത്രീ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ വേണം സത്യം. ഇപ്പൊ ഒരാളെ കണ്ടാൽ നമുക്ക് അയാളെ ഒട്ടും ഇഷ്ടമില്ല, സത്യമായിട്ട് അയാൾ വെറുപ്പാ, അയാളോട് വെറുപ്പാ. പക്ഷേ എന്താവരുത്, ആ വെറുപ്പ് നമ്മൾ കാണിക്കില്ല, ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വീകരിക്കും തൊഴുതുകൊണ്ടൊക്കെ. ഇങ്ങനെ ആവാതെ സത്യമായ രീതിയിലായിരിക്കണം എൻ്റെ പ്രവൃത്തികളെല്ലാം. സത്യഞ്ചമേ ശ്രദ്ധാചമേ, ശ്രദ്ധ വേണം. വേദത്തിലും ഈശ്വരനിലും പരലോകത്തിലും ഒക്കെ വിശ്വാസം വേണം. ശ്രദ്ധാചമേ. പിന്നെന്താണ്? ജഗച്ചമേ, എനിക്ക് ധനം വേണം. ധനം എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ധനം വേണം എന്ന് പറഞ്ഞാൽ എനിക്ക് അധികമൊന്നും വേണ്ട, എനിക്ക് വേണ്ടത് തന്നുകൊണ്ടിരിക്കണം. അതിന് ഒരു കോട്ടവും തട്ടരുത്. കിട്ടിയ ധനം നഷ്ടപ്പെട്ടു പോവാതെ സൂക്ഷിക്കാനും സാധിക്കണം. ജഗച്ചമേ ധനഞ്ചമേ വശശ്ചമേ, എല്ലാവരും എൻ്റെ വശത്തിലായിരിക്കണം, ആയി ആകർഷിക്കപ്പെടണം. എൻ്റെ വ്യക്തി സ്വഭാവം കണ്ടിട്ട് ആകൃഷ്ടരാവണം എല്ലാവരും. എന്നിട്ട് എന്നെ ബഹുമാനിക്കണം, ബഹുമാന്യനാവണം ഞാനെന്നർത്ഥം. വശശ്ചമേ രുഷിശ്ചമേ, നല്ല ചുട്ട ശോഭ, പ്രകാശം, പ്രകാശമാനായിരിക്കണം ഞാൻ. ക്രീഡാചമേ മോദശ്ചമേ, പിന്നെ ക്രീഡകൾ, വിനോദം മുതലായവ എനിക്ക് വേണം. അതിനുള്ള സൗകര്യം, സമയവും സന്ദർഭം ഒക്കെ വേണം. ക്രീഡാചമേ മോദശ്ചമേ ജാതഞ്ചമേ ജനിഷ്യമാണഞ്ചമേ, പിന്നെ എനിക്ക് കിട്ടിയ സമ്പത്ത് പൂർവികരിൽ നിന്ന് കിട്ടിയത് സൂക്ഷിക്കണം, ഭംഗിയായിട്ട് ചെലവഴിക്കാൻ സാധിക്കണം. പിന്നെയോ നഷ്ടപ്പെടാ ഉള്ളത് ദീർഘായുസായിട്ടിരിക്കണം, നഷ്ടപ്പെടാതിരിക്കണം. ജാതഞ്ചമേ ജനിഷ്യമാണഞ്ചമേ, കുട്ടികൾ ഉണ്ടാവുക, അവർക്ക് അപമൃത്യുവൊന്നും സംഭവിക്കാതിരിക്കുക, ഇതെല്ലാം വേണം. പിന്നെന്താണ്? സൂക്തഞ്ചമേ സുഹൃതഞ്ചമേ, മന്ത്രസമൂഹം, മന്ത്രങ്ങളെല്ലാം ചൊല്ലി ഈശ്വരനെ പ്രാർത്ഥിച്ച് അതിൽ സുഹൃതം, അത് അതിൽ നിന്ന് ലഭിക്കുന്ന പുണ്യം എനിക്ക് വേണം. സുഹൃതഞ്ചമേ, ധനം നഷ്ടപ്പെടാതെ സ്ഥിരമായിട്ട് ആവശ്യമുള്ള ധനം എനിക്ക് കിട്ടണം, അകാലത്ത് മൃത്യുവൊന്നും ഉണ്ടാവരുത്. വിത്തഞ്ചമേ വേദ്യഞ്ചമേ, ധനം. പിന്നെന്താണ്? ഭൂതഞ്ചമേ ഭവിഷ്യശ്ചമേ, പണ്ട് കാലത്ത് പൂർവികരിൽ നിന്ന് ലഭിച്ച ധനവും ഇനി ലഭിക്കാൻ പോകുന്ന ധനവും അതിനൊന്നും എന്തുണ്ടാവരുത്, ഒരു കോട്ടവും തട്ടരുത്, അതിനെല്ലാം അഭിവൃദ്ധി ഉണ്ടായിരിക്കണം. സുഗഞ്ചമേ സുപഥഞ്ചമേ, എൻ്റെ മാർഗങ്ങള് സുപഥമായിരിക്കണം, തടസ്സങ്ങളൊക്കെ നേരിട്ട നേരിട്ട് മുന്നോട്ട് പോകാനുള്ള കഴിവ് വേണം. സുപഥഞ്ചമേ വൃദ്ധഞ്ചമേ, പിന്നെ സുമനസ്സുള്ള ബന്ധുക്കൾ വേണം. സുഗഞ്ചമേ വൃദ്ധഞ്ചമേ വൃദ്ധിശ്ചമേ, ധനം ധാരാളം സമ്പാദിക്കാൻ സാധിക്കണം. ആ സമ്പാദിച്ച ധനം നേർവഴിക്ക് ചെലവഴിക്കണം. യാഗാദികൾ മുതലായവ ചെയ്ത് സൽപ്രവൃത്തികൾ ചെയ്തിട്ട് അങ്ങനെ കഴിയാറാവണം. അപ്പൊ അതിൻ്റെ സൽഫലം കിട്ടും. അപ്പൊ ആ ഫലം എന്താവും? അത് അനുഭവിക്കാറാവണം. അപ്പം കുറേ സ്വത്തൊക്കെ സമ്പാദിച്ചു, പക്ഷെ അനുഭവിക്കാൻ സാധിക്കുന്നില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പലതരം അസുഖങ്ങൾ. അപ്പൊ ആ അസുഖം കൊണ്ട് അല്ലെങ്കിൽ വേറൊന്നുകൊണ്ട്. പിന്നെ നമ്മൾ ഈയിടെ ഒന്ന് പേപ്പറിൽ വായിക്കാൻ പറ്റി, ഒരു വലിയ ധനികനായിട്ടുള്ള ഒരാൾ, അയാൾ ഭിക്ഷ യാചിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥ വരരുത്. നഷ്ടം ധനം സമ്പാദിച്ചുകൊണ്ട് കാര്യമില്ല, അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും സാധിക്കണം. സുഗഞ്ചമേ സുപഥഞ്ചമേ വൃദ്ധഞ്ചമ വൃദ്ധിശ്ചമേ. പിന്നെന്താണ്? ക്ലിപ്തഞ്ചമേ ക്ലിപ്തിശ്ചമേ, ക്ലിപ്തമായിട്ട് എനിക്ക് പരിമിതമായ ആവശ്യങ്ങളെല്ലാം നിറവേറ്റണം, അതിനാവശ്യമുള്ള ധനം കിട്ടണം. പിന്നെ എന്തരുത്? കണ്ടന്റ്മെന്റ് വേണം, എന്ന് പറഞ്ഞാൽ സംതൃപ്തി വേണം. പണം ഉണ്ടായി ഇനിയും പോരാ പോരാന്ന് വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, കിട്ടിയതിൽ സംതൃപ്തനായിട്ട് എത്രയാണോ എനിക്ക് ആവശ്യം അതെല്ലാം അനുവദിച്ചു തരണമേ എന്നർത്ഥം. മതിശ്ചമേ സുമതിശ്ചമേ, മതി കാര്യനിർവഹണ ശേഷി, കാര്യം അറിയാനുള്ള സാമർഥ്യം, എന്താണ് ഒരു വസ്തു, വസ്തുത എന്താണ് എന്നറിയാനുള്ള കഴിവ്, സാമർഥ്യം വേണം. പിന്നെ എന്ത് വേണം? ദുർഘടമായിട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാനുള്ള കഴിവും വേണം, അത് വിജയകരമായിട്ട് തീരുകയും വേണം. ഇത്രയും കാര്യങ്ങൾ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്. വളരെ മനോഹരമായ ആവശ്യ എന്താണ് ഒരു സ്തുതിയാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ലൗകികമായ ഈ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരണമേ എന്ന് പറയാം. അത് ഭഗവാന്റെ സമക്ഷമാണ്. ഭഗവാന് മുന്നിൽ നിർത്തിയിട്ട് ഇതൊരു ഞാൻ പറഞ്ഞു വസവർധാര മുറിയാതെ ഇങ്ങനെ ധാര പോലെ നെയ്യ് ഇങ്ങനെ അഗ്നിയിലേക്ക് ഒഴിക്കുകയാണ് ഈ മന്ത്രം ചൊല്ലിയിട്ട്. അങ്ങനെ ഇത് പതിനൊന്ന് അനുവാദങ്ങളാണുള്ളത്. അതിൽ രണ്ടെണ്ണം ആണ് ഇപ്പം നമ്മൾ ഒരുവിധം അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ഇത്രയും കാരുണ്യം ചൊരിഞ്ഞ ഭഗവാനോട് ഒരിക്കൽ കൂടി നന്ദി പറയേ, നന്ദി പറയുന്ന അർത്ഥമുണ്ടോന്ന് അറിയില്ല, ഒരിക്കൽ കൂടി നമസ്കരിച്ചുകൊണ്ട് ഈ അനുവാദം സമർപ്പിക്കുന്നു.